ഹായ് മക്കളെ, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ Malayalam Kerala padavali യിലെ pookkalumandaruthikalum എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. pookkalumandaruthikalum വി ടി ഭട്ടതിരിപ്പാടാണ് എഴുതിയത്. കേരളം ഒരു കാർഷിക രാജ്യമാണ്. പുഷ്പങ്ങളാൽ സമ്പന്നമാണ് കേരളം. മുല്ലത്തറയില്ലാത്ത വീടില്ല. തുളസിച്ചെടി, വെള്ളിയിലച്ചെടി, മുക്കുറ്റി, മന്ദാരം, ചെമ്പരത്തി, കോളാമ്പി, ശംഖുപുഷ്പം ഇങ്ങനെയുള്ള പൂക്കളെ കൊണ്ട് നിറഞ്ഞ പൂപ്പാത്രമാണ് കേരളം. പൂവിറുത്ത് മാലകെട്ടൽ, പൂക്കളം വരയ്ക്കൽ, പൂജയ്ക്കൊരുക്കൽ ഇതൊക്കെ കേരളീയ ജനതയുടെ ദൈനംദിന പ്രവർത്തനങ്ങളാണ്. പുഷ്പം ആത്മാവിൻ്റെയും ജീവിതത്തിൻ്റെയും പ്രതീകമാണെന്നാണ് കവികൾ പറയുന്നത്. ലക്ഷ്മിയും സരസ്വതിയും താമരയിലാണ് വിരാജിക്കുന്നത്. കവികളുടെ നായികാ നായകന്മാരെയും ഉപമിക്കുന്നത് പൂക്കളെ പോലെ എന്നാണ്. കുട്ടികളുടെ ആദ്യ പാഠം ആരംഭിക്കുന്നത് തന്നെ കൈയാകുന്ന താമരപ്പൂവ് കൊണ്ട് കാലാകുന്ന താമരപ്പൂവിനെ മുഖമാകുന്ന താമരപ്പൂവിൽ ചേർത്ത് വെച്ചിരിക്കുന്ന കൃഷ്ണനെ ഞാൻ ഓർക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. പ്രശ്നങ്ങളുള്ള സാധാരണ ജീവിതത്തിൽ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന താളപ്പിഴകൾക്കിടയിലും കർമ്മം ചെയ്യാനും ചെയ്ത കാര്യങ്ങളോർത്ത് സന്തോഷിക്കാനും കിട്ടുന്ന സവിശേഷ സന്ദർഭങ്ങളാണ് ആണ്ടറുതികൾ. കേരളത്തിന് മൂന്ന് ആണ്ടറുതികളുണ്ട്: ഓണം, വിഷു, തിരുവാതിര. വിഷു അധ്വാനത്തിന്റെ ഉത്സവമാണ്. ഓണം സമൃദ്ധിയുടെ ഉത്സവമാണ്. തിരുവാതിര സൗന്ദര്യത്തിന്റെ പ്രതീകമാണ്. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞാൽ കർഷകർ എല്ലാവരും സ്വതന്ത്രരായി. പുതുമഴ പെയ്ത് മണ്ണ് കുളിർക്കുന്നതുവരെ അവർ വിശ്രമത്തിലാണ്. പിന്നീട് ചാമുണ്ടിക്കാവിന്റെ മുറ്റത്ത് പൂത്തുനിൽക്കുന്ന കുങ്കുമം അടുത്ത ഉത്സവത്തിനുള്ള കളിവിളക്ക് നാട്ടലാണ്. വിഷുപക്ഷി കർഷകരെ വിളിച്ചുണർത്തുന്നു. കർഷകർ അധ്വാനിക്കുന്നു. അവരുടെ അധ്വാന ഫലത്തിന്റെ പ്രതീകമാണ് ഉരുളിയിലെ കണിക്കൊന്നയും കണിവെള്ളരിയും നാളികേരമുറിയും ഉണങ്ങലരിയും വെറ്റിലയും അടയ്ക്കയും എല്ലാ വാൽക്കണ്ണാടിയും സ്വർണവും രാമായണവും അലക്കിയ വസ്ത്രവും അവർ നിലവിളക്കിനു മുന്നിൽ പ്രദർശിപ്പിക്കുന്നു. അടുത്തത് ഓണമാണ്. എല്ലാ ചീത്ത വിചാരങ്ങളുടെയും വൃത്തിഹീനതകളുടെയും ശുദ്ധീകരണമാണ് ഓണത്തിന് പ്രധാനം. ചേട്ടയെ കളയുക എന്നൊരു ചടങ്ങുണ്ട്. ഒരു പൊട്ടക്കലത്തിൽ എല്ലാ അശുദ്ധിയും സ്വീകരിച്ച ഒരു സ്ത്രീ ചൂലും ചാണകവെള്ളവുമായി പടിക്ക് പുറത്തിറങ്ങുമ്പോൾ ചേട്ടയെ ചേട്ടയെ പോ പോ എന്ന് പറയും. അങ്ങനെ ഐശ്വര്യമകത്തും ചേട്ട പുറത്തും എന്നൊരു സങ്കല്പത്തിലൂടെയാണ് ഈ ആചാരം കൈവന്നത്. കർക്കിടകകാലം പട്ടിണിക്കാലമാണ്. പത്തായം കാലിയാകും. ചിങ്ങമാസത്തിന്റെ പിറവി സ്വപ്നം കണ്ട് കർഷകർ ഈശ്വര വിചാരത്തിലും ഇലക്കറികൾ കഴിച്ചും രാത്രിയും പകലും തള്ളി നീക്കും. അപ്പോഴാണ് മത്തയുടെ പൂവിരിയുന്നത്. ഓണക്കാലം വരവായി എന്ന് എല്ലാവരും കണക്കുകൂട്ടും. വട്ടൻ എന്നാൽ ഒരു തരം നെല്ലാണ്. അതിൻ്റെ ചുണ്ടു ചുവന്നാൽ അത്തം മുറ്റത്തെത്തുമെന്നാണ്.
കുട്ടികൾ പൂക്കൾ ശേഖരിച്ച് മുറ്റത്ത് പൂക്കളമിടുന്നു. കേരളത്തിൻ്റെ പരദൈവമായ തൃക്കാക്കര തേവരുടെ ഉത്സവത്തിന് പച്ചമണ്ണുരുട്ടി ജനങ്ങൾ അദ്ദേഹത്തെ ആരാധിക്കും. അടുത്ത ആണ്ടറുതിയാണ് തിരുവാതിര. സുമംഗലികളാണ് തിരുവാതിര ആഘോഷിക്കുന്നത്. ഭർത്താവിൻ്റെ ഇഷ്ടം നേടുക എന്നതാണ് ലക്ഷ്യം. ശ്രീപാർവതിയെയാണ് അവർ ആരാധിക്കുന്നത്. ഭർത്താവിൻ്റെ പ്രീതി കിട്ടാൻ വേണ്ടി കുറേ കാലം തപസ്സനുഷ്ഠിച്ച പാർവതിയിൽ ശിവന് അനുരാഗം ജനിപ്പിച്ച രതികാമന്മാരെ പൂജിക്കുകയും അങ്ങനെ കുടുംബത്തിന് സൗഖ്യം വരുത്തുകയും ചെയ്യുക എന്നതാണ് ഉദ്ദേശം. രാവിലെ തന്നെ തെളിവെള്ളത്തിലിറങ്ങി സുമംഗലിമാർ കൂട്ടുകാരികളോടൊത്ത് ആടുകയും പാടുകയും ചെയ്യുന്നു. വെള്ള വസ്ത്രം ധരിച്ച് ഊഞ്ഞാലാടുകയും കൈകൊട്ടി കളിക്കുകയും ചെയ്യുന്നു. നടുമുറ്റത്ത് ഒത്തുചേർന്ന് ആതിരപ്പൂ ചൂടുന്നു. അധ്വാനിക്കുക, അനുഭവിക്കുക, ആഹ്ലാദിക്കുക, ഇതാണ് കേരളീയരുടെ ജീവിതാദർശം. ഇവിടത്തെ പൂക്കളും പ്രകൃതിയും ആണ്ടറുതികളും അതിന് അനുകൂലമായ ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്നു. ഈ പാഠഭാഗത്തിന്റെ ആശയം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ Malayalam ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.